അങ്ങനെ നമ്മൾ അൽബഹയിലുള്ള റഹദാൻ പാർക്കിന്റെ കാഴ്ചകൾ കാണാനായിട്ട് അങ്ങനെ രാത്രിയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റിൽ അങ്ങനെ കിടന്നുറങ്ങാനായിട്ടാണ് ആൾക്കാർ കൂടുതൽ ഇവിടെ എത്തുന്നത്, സൗദികൾ. അപ്പോൾ നമുക്കും കുറച്ചു നേരമൊക്കെ അങ്ങനെ കിടന്നുറങ്ങാം. അങ്ങനെ മനോഹരമായിട്ടുള്ള കാലാവസ്ഥയും കാഴ്ചകളുമായിട്ട് അങ്ങനെ റഹദാൻ പാർക്കിലാണ് നമ്മൾ എത്തിയത്. നല്ല പച്ചപ്പൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കങ്ങനെ ഈ ഒരു പാർക്കിന്റെ കാഴ്ചകൾ കാണാം. അപ്പം കഴിഞ്ഞ വർഷം നമ്മളിവിടെ വന്നപ്പം നമ്മൾ ചായയൊക്കെ ഇട്ട് അങ്ങനെ കുടിച്ച് ആസ്വദിച്ചൊരു സ്ഥലമാണ് ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ കിലോമീറ്ററുകൾ ചുറ്റി കിടക്കുന്ന ഒരു വലിയൊരു പാർക്ക് തന്നെയാണ് റഹദാൻ പാർക്ക്. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ സുഖവാസ കേന്ദ്രത്തിലേക്ക് പോകാം.
എന്റെ വീഡിയോ എടുക്കണേ.
നമസ്കാരം. അങ്ങനെ താണ്ട് ഞങ്ങൾ വനത്തിനുള്ളിൽ അങ്ങനെ എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു സംസാരിക്കാൻ പോലും വയ്യ, നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങൾ 45 ഡിഗ്രിയിൽ ഇതാ ഇപ്പം അൽബഹ എത്തിയപ്പോഴത്തേന് ഏകദേശം ഒരു 15-16 ഡിഗ്രി ആയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ റഹദാൻ ഫോറസ്റ്റ് പാർക്കിൽ വന്നിവിടെ കിടന്നുറങ്ങാനായിട്ടുള്ള പരിപാടികളാണ്. നോക്കിയേ, ഫുള്ള് വനമാണ് കണ്ടോ.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ആ ഫോറസ്റ്റ് മുഴുവൻ കാടാണേ. ഇല്ലല്ലേ ബി, ഫോറസ്റ്റ് മുഴുവൻ കാടല്ലേ?
ഈ ഫോറസ്റ്റ് മുഴുവൻ കാണാം. അയ്യോ,
എന്താ പൊട്ടിയിട്ടുണ്ട്?
വിറയ്ക്കുന്നോടി പിള്ളേരെ.
അല്ല, എനിക്ക് നൂല് പാർക്കിൽ പോണം. നൂല് പാർക്കിൽ പോണം.
നൂല് പാർക്കോ? നൂല് പാർക്ക് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി നൂല് പാർക്ക്.
നൂല് പാർക്കിന്റെ ആളതുകൊണ്ടില്ലിരിക്കുന്നു.
അങ്ങേറ്റത്തിരിക്കുന്ന നൂല് പാർക്കിന്റെ ആള്.
സ്പോൺസർ വന്നിട്ടില്ല, സ്പോൺസർ പണിയില്ല.
അതാണെങ്കിൽ
നൂല് പാർക്ക്.
കേറിക്കോട്ടെ, ഞാൻ
കണ്ടോ, നമ്മളങ്ങനെ രഹദാൻ പാർക്കിലെ തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടി തണുപ്പ്, ഉഷ്ണ ഉഷ്ണേന ശാന്തി, അങ്ങനല്ലേ? നാക്കൊന്നും തിരിയുന്നില്ല, കാരണം അത്ര തണുപ്പാണ്. അങ്ങനെ എല്ലാരും അങ്ങനെ ഈ രണ്ട് ഐസ്ക്രീമാണ് അടിക്കുന്നത്.
ഇവിടെയുണ്ട്.
അങ്ങോട്ട് നോക്കേ, അവിടോട്ട് നോക്കിയേ.
നിങ്ങൾ ടിനുവും രണ്ടുപേരൂടെ ഷെയർ ചെയ്ത് കഴിക്കാം.
വേണ്ട വേണ്ട, കഴിക്കൂല കഴിക്കൂല.
ഒന്നല്ല രണ്ട്.
രണ്ട്.
ദൈവമേ, എന്തിനാ പിന്നെ ഇത്ര മേടിച്ചത്? മമ്മി ഇച്ചിരി കഴിക്കും.
രണ്ടും കൂടി.
അങ്ങനെ നമ്മള് റഹദാൻ പാർക്കിന്റെ തണുപ്പും അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും വരിവരിയായിട്ട് ഞങ്ങൾ നമ്മുടെ വാഹനത്തെ കയറാനായിട്ട് വരികയാണ്. അൽബഹയിലെത്തിയ റഹദാൻ പാർക്ക് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. റഹദാൻ പാർക്കിലെ ഇതാ എത്തിയിട്ട് എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്.
ഈ ചേട്ടൻ തണുപ്പൊക്കെ അടിച്ചതാണ്ട് വണ്ടിക്കകത്ത് കയറി ഉറക്കവും തുടങ്ങി. അങ്ങനെ നാളെ നമ്മൾ അൽബഹയിലെ പുതിയ കാഴ്ചകളുമായിട്ടാണ് നാളെ വരുന്നത്. അപ്പം നാളെ നമ്മൾ നല്ല അടിപൊളി വെള്ളച്ചാട്ടവും ഡാമും ഒക്കെയുള്ള കാഴ്ചകളുമായിട്ടാണ്. അപ്പം സൗദി അറേബ്യയുടെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളെയും അതുപോലെ തന്നെ ഇവിടുത്തെ സംസ്കാരങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ ചാനലാണ്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അടുത്ത മനോഹരമായിട്ടുള്ളൊരു സൗദി കാഴ്ചയുമായിട്ട് ഇതാ വരുന്നത്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.